നമുക്കൊക്കെ വലിയ തിരക്കാണ്. ജീവിതത്തിൻ്റെ തിക്കിലും തിരക്കിലും പെട്ടുള്ള യാത്ര. എത്ര ഓടിയിട്ടും എങ്ങും എത്താത്ത അവസ്ഥ. ഹോ, മടുത്തു എന്ന ദീർഘനിശ്വാസത്തോടെയുള്ള വാക്കുകളൊക്കെ നാം അറിയാതെ പുറത്തു വരുന്നുണ്ടാകും. ഈ 50 ദിവസം നമ്മളൊരുമിച്ച്, കുടുംബമൊന്നിച്ച്, സമൂഹമൊന്നിച്ച് ഒരു പരിശ്രമം. ഞാൻ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രാക്ക് കറക്റ്റാണോ? ട്രാക്ക് തെറ്റി ഓടിയിട്ട് കാര്യമില്ലല്ലോ. ഓക്കെ, നമുക്ക് തുടങ്ങിയാലോ?
ജോഷുവയുടെ പുസ്തകം 1-ാം അധ്യായം 1 മുതൽ 15 വരെയുള്ള ഭാഗങ്ങൾ. ഈജിപ്തിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ മോശയുടെ നേതൃത്വത്തിൽ ദൈവമായ കർത്താവ് പുറത്തിറക്കി. ദൈവം അവർക്ക് വാഗ്ദാനം ചെയ്ത കാനാനിൽ അവർ എത്തിയിട്ടില്ല. മൊവാബ് വരെയേ എത്തിയിട്ടുള്ളൂ. മോശ മരിച്ചു. ജോഷുവായെ ദൈവം ഉയർത്തുകയാണിവിടെ. തങ്ങൾ ആഗ്രഹിക്കുന്നത് കിട്ടാതെ വരുമ്പോൾ, പ്രതികൂലങ്ങൾ ഉയരുമ്പോൾ ദൈവം ചെയ്തതെല്ലാം മറക്കുക മാത്രമല്ല, ദൈവത്തിനെതിരെ പിറുപിറുക്കുകയും അന്യദൈവങ്ങളുടെ പിന്നാലെ, വിഗ്രഹങ്ങളുടെ പിന്നാലെ പോകാൻ മടിക്കാത്തതുമായ ജനതയാണ് ഇസ്രായേൽ ജനം. ഈ ജനത്തെ വാഗ്ദത്ത ഭൂമിയിലേക്ക് നയിക്കാൻ ജോഷുവായെ വിളിച്ചുണർത്തി ധൈര്യപ്പെടുത്തി ദൈവം ഒരുക്കുകയാണ് ഇവിടെ. വാഗ്ദത്ത ഭൂമി, അതാണ് ലക്ഷ്യം, അതാണ് അവിടെ എത്താനുള്ള മാർഗം. അന്നും ഇന്നും മാനവകുലത്തിന് ഒരേ ലക്ഷ്യമേയുള്ളൂ: വാഗ്ദത്ത ഭൂമിയിൽ എത്തിച്ചേരുക, സ്വർഗത്തിൽ എത്തിച്ചേരുക. പ്രിയപ്പെട്ടവരെ, സ്വന്തം മനസാക്ഷിക്ക് മുൻപിൽ നമുക്ക് അല്പസമയം നിൽക്കാം. സത്യത്തിൽ എൻ്റെ ലക്ഷ്യം നിത്യജീവനാണോ, സ്വർഗമാണോ, അതോ ലക്ഷ്യം മറന്ന് ഓടുകയാണോ നാം? പണം, നല്ല വീട്, സുഖകരമായ മെച്ചപ്പെട്ട ജീവിത സൗകര്യങ്ങൾ, പരിപൂർണ ആരോഗ്യം എന്നിങ്ങനെ നീണ്ടുപോകുന്ന ഒരു വലിയ പട്ടിക.
ഇവയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നുവോ എൻ്റെ ആഗ്രഹങ്ങൾ? ഇതെല്ലാം സ്വന്തമാക്കാൻ വേണ്ടി, ഇതെല്ലാം എനിക്ക് ഉണ്ടാക്കിത്തരാൻ മാത്രം കഴിവുള്ള ഒരാളായി ഞാൻ ദൈവത്തെ വിളിക്കുന്നുവോ? ഞാൻ ആഗ്രഹിക്കുന്നതൊക്കെ, ഞാൻ പറയുന്നതൊക്കെ എനിക്ക് വേണ്ടി ചെയ്തു തരുന്ന ഒരു ജോലിക്കാരനെ പോലെ ദൈവത്തെ കാണുന്നതാണോ എൻ്റെ പ്രാർത്ഥനകൾ? അതാണോ എൻ്റെ വിശ്വാസം? ദൈവത്തെ കൈക്കൂലി കൊതിയനായും ഞാൻ കാണാറുണ്ടോ? ദൈവം പറയുന്നത് ഇന്ന് നമ്മളോട് ഓരോരുത്തരോടുമാണെന്ന് മറക്കരുത്. ധൈര്യമായിരിക്കാൻ, സ്വർഗത്തെ ലക്ഷ്യമാക്കി നടക്കാൻ, തനിക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരെ സ്വർഗത്തെ ലക്ഷ്യം വെപ്പിച്ച് നടത്താൻ, പ്രതിബന്ധങ്ങളിൽ ധൈര്യം അവലംബിക്കാൻ, ദൈവമായ കർത്താവ് കൂടെയുണ്ടെന്ന് വിശ്വസിക്കാൻ, അവിടുന്നിൽ ആശ്രയിക്കാൻ. എൻ്റെ ദൈവമേ, ഈ ലൗകിക മാനുഷിക ആശകൾക്കും ആഗ്രഹങ്ങൾക്കും അപ്പുറം ഞങ്ങളുടെ വാഗ്ദാന നാടായ സ്വർഗരാജ്യം ലക്ഷ്യം വയ്ക്കാനും നിത്യജീവനു വേണ്ടി അധ്വാനിക്കുവാനും ഞങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കണമേ. പ്രത്യേകമായി നോമ്പ് നാളുകളിൽ എൻ്റെ ചിന്തകൾ ദൈവമേ നിന്നിലേക്ക് ഉയർത്താനും എന്തിനും ഏതിനും എപ്പോഴും നിന്നിൽ ആശ്രയിക്കാനും എന്നെ പഠിപ്പിക്കണമേ. എൻ്റെ കുടുംബത്തിൽ നിന്ന്, എൻ്റെ സമൂഹത്തിൽ നിന്ന് ഒരാൾ പോലും നഷ്ടപ്പെടാതെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് സ്വർഗത്തിൽ നിന്റെ മുഖം കണ്ട് ആനന്ദിക്കുവാനും നിന്നെ ആരാധിക്കുവാനും ഞങ്ങൾക്കിടവരുത്തണമേ. ആമേൻ.